ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഏത്തക്ക കൊണ്ട് ഒരു അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി നല്ല പഴുത്ത ഏത്തക്ക എടുക്കുക. എടുത്തിട്ട് അതിനെ ആവിയിൽ വെച്ച് വേവിച്ച് അതിന് നടുക്കുള്ള കുരുവൊക്കെ കളഞ്ഞ് ഒന്ന് ഉടച്ചെടുക്കുക. ശേഷം നമ്മൾ ആ അരിപ്പൊടി അതിലോട്ടിടുക. അരിപ്പൊടി നിങ്ങളുടെ ആവശ്യത്തിന് ഇടുക. ഇടിയപ്പ പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇട്ട് ചൂട് വെള്ളം കൊണ്ട് ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ലൂസാക്കി കുഴച്ചെടുക്കുക. ശേഷം ഇത് അങ്ങനെ മാറ്റിയിരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, കുഴച്ച് മാറ്റി വയ്ക്കുക. ശേഷം നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങ തിരികിയതും ഒരു പഴവും കട്ട് ചെയ്ത് ഇതിലോട്ടിടുക. എന്നിട്ട് ഇത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് ഇത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു നല്ല ഒരു ഇല എടുക്കുക. വാഴയിലയാണെങ്കിൽ ഏതിലയായാലും കുഴപ്പമില്ല. വാഴയിലയാണെങ്കിൽ വാഴയില എടുക്കുക. അല്ലാതെ നമ്മൾ ഞാൻ എടുത്തിരിക്കുന്ന, എനിക്ക് ഈ ഇലയുടെ പേരൊന്നും അറിയില്ല. ഇതാണ് ഇവിടെയൊക്കെ ഇലയട ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഈ ഇല എടുത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ പരത്തി വെച്ചേക്കുന്ന അല്ല കുഴച്ച് വെച്ചേക്കുന്ന മാവ് അതിലോട്ട് പരത്തിയതിന് ശേഷം നടുക്ക് ശർക്കര, നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന ശർക്കര അതിലോട്ടിട്ട് ഒന്ന് പാക്ക് ചെയ്തെടുത്ത് ആവിയിൽ വെച്ച് വേവിച്ചെടുത്താൽ രുചികരമായ ഒരു നാല് മണി പലഹാരം റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏത്തപ്പഴം നല്ല ഇച്ചിരി പഴുത്തതെടുത്താൽ കുറച്ചുകൂടെ ആ കളറും വരും, ടേസ്റ്റുമാണ്. ഞാൻ എടുത്തത് പക്ഷേ ഇച്ചിരി പച്ചയായിപ്പോയി, അതാണ് ആ കളറ് കിട്ടാത്തതും. നല്ല മഞ്ഞ കളറിൽ കിട്ടും. അപ്പോൾ അതനുസരിച്ച് ഏത്തപ്പഴം എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമുക്ക് ഇഡ്ഡലിത്തട്ട് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു നാല് മണി പലഹാരമാണ്. നമുക്ക് ഈ പഴമൊക്കെ അതിനകത്തുള്ളത് കൊണ്ട് ഇടയ്ക്ക് ചവയ്ക്കാൻ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.